Hello guys, welcome back. ഇന്നൊരു കുട്ടി വ്ളോഗാണ് ഗൈസ്. ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നൊരു സൺഡേ ഔട്ടിങ് എന്നൊക്കെ പറയാം. അപ്പോൾ എൻ്റെ അവിടെ എൻ്റെ കസിൻ്റെ നിക്കാഹാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുകയാണ്. അപ്പോൾ ഒരു 1.5 മാസമൊക്കെ ആയിട്ട് ഞാൻ ഇവിടെയാണ്. അപ്പോൾ ഇൻഷാല്ല ഞങ്ങളിപ്പോൾ ഇറങ്ങണ ടൈം അറിയണത് 8 മണി ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, എന്നെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ.
Hello guys, hello guys, സാറേ ഇത് ഗൈസ് ഞങ്ങളെ ലഗേജാണ്.
നോക്കിയോ, ലഗേജ് ഒരു എന്ത്
ലഗേജ് ഉണ്ടല്ലേ? ഇജ്ജുള്ളോണ്ട് പിന്നെ ഞമ്മക്ക് കഴിച്ചിലായി. ഇജ്ജുള്ളോണ്ട് പിന്നെ ഞാൻ പേരണ്ടല്ലോ.
ആ അവൻ്റെ ആ ഇടയിൽ വെക്കുമ്പോൾ കുഞ്ഞുമോന് കുഴപ്പമില്ലല്ലോ, എനിക്കാണല്ലോ കാലം നല്ല കാലമുണ്ട്.
ആ ആ.
അപ്പൊ ടാറ്റ. അപ്പൊ ഗൈസ് ട്രൈപോഡോണ്ടൊക്കെ കേട്ടോ പോണത്. ഇത് കൈ വെക്കണം.
രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയതുകൊണ്ട് തന്നെ കുഞ്ഞുമോൻ്റെ കടയിൽ നിന്ന് ചായയും പിന്നെ പത്തലല്ലേ അതിന് പറയാ എന്താ അറിയില്ല, ആ സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എവിടെ ഇറങ്ങിയിട്ടുമില്ല കയറിയിട്ടുമില്ല, വേഗം വിട്ടത് മഞ്ചേരിക്കാണ് കേട്ടോ.
മഞ്ചേരി എത്തി ഗൈസ്. അപ്പോൾ കുഞ്ഞുട്ടിയാക്കുൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമോനും അതും മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഒക്കെ പരിപാടികളെല്ലാം തീർത്തുങ്ങാണ്ട് വേഗം പെരേക്ക് എത്തണം എന്നുള്ളൊരു മൈൻഡിൽ ഇറങ്ങിയതാണ് ഗൈസ്. പക്ഷേ പെരയിലെത്തി കുറച്ചൊക്കെ കഴിഞ്ഞേക്ക് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു.
ക്യാമറ പിടിച്ചോണ്ടിരിക്ക.
കുറേ നേരം ഞങ്ങൾ നിന്നിട്ടില്ല കേട്ടോ. കുറച്ച് നേരം നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയപ്പോഴത്തേന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നിന്ന് നേരം വൈകി. കാരണം ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ പോകണം, ആ ഒരു ഇതിലാണ് ഞങ്ങൾ ഇറങ്ങണത്. ഞങ്ങൾ എപ്പോൾ ഇറങ്ങിയാലും അങ്ങനെ തന്നെയാണ്, എല്ലാതും കൂടി ഒരുമിച്ച് ചെയ്യാന്നുള്ളൊരു ഇതിലാണ് പോകലാണ്.
മഴ പെയ്യുണ്ട് ഗൈസ്. ഇനി ഞങ്ങൾ എങ്ങനെ പോകും? അതങ്ങനെ തന്നെ ഉണ്ടാവില്ല. ഞങ്ങൾ എന്ത് വെയിലാണെങ്കിലും
എന്ത് വെയിലാണെങ്കിലും നമ്മള് പോകുമ്പോ മഴ ഉണ്ടാവും.
ഞങ്ങൾ പോണ അന്ന് മഴ തന്നെ അത് ഇവിടെ ആപ്പിളൊക്കെ തിന്നിക്കണ്.
അത് ബർക്കത്താ.
കൊറേ നേരം ഇങ്ങനെ നിക്കണ്ട്. വലിയ മഴ ഇല്ല, എന്നാലും ഒന്നങ്ങോട്ട് തോരട്ടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ചെറിയ മഴയുള്ളൂ, പക്ഷെ കുറച്ചുമ്പോ നല്ല മഴ പെയ്തേന്.
പിന്നെ ഞങ്ങൾ മഴയൊക്കെ തോർന്ന് അവിടുന്ന് പോന്നുങ്ങാണ്ട് ഞങ്ങൾ നേരെ നാത്തൂൻ്റെ വീട്ടിലേക്കാട്ട് പോയിന്നത്, ചെറിയ നാത്തൂൻ്റെ വീട്ടിലേക്ക്.
ഗായ്സ്, ഞങ്ങൾ എത്തിട്ടോ. പക്ഷേ ഓലെ കാണാനില്ല. ഓല് ഇവിടെ ഇല്ല എന്നാ പറഞ്ഞത്. ഓല് വരുന്നുണ്ട്. ഞങ്ങൾ എത്തിന്ന് പറഞ്ഞ് വിളിച്ചീനി. അപ്പോൾ ഓല് വരാന്ന് പറഞ്ഞ്. ഓല് എവിടേക്കോ പോയതാ. ആദൂന് കുറുമ്പാണ് ഗൈസ്. ഓനൊന്ന് ഉറങ്ങീന വണ്ടിയിലിരുന്നാണ്ട്. അപ്പോൾ ഉറക്കത്തുനിന്ന് എണീച്ച കുറുമ്പ.
ഷാനിയെ നോക്കട്ടെ, ഹായ് കൊടുത്ത. പെട്ട് ഗൈസ്, ഞങ്ങൾ ഇന്ന് നാത്തിന്റെ വീട്ടിലാണ്. ഭയങ്കര മഴയുണ്ട് ഇവിടെ. ഇവിടെ കുറേ നേരം ഇപ്പൊ തുടങ്ങിയിട്ട്, ഇപ്പൊ 12:30 ആയിട്ടുള്ളൂ. പക്ഷേ ഇപ്പൊ രാവിലെ തന്നെ മഴ തുടങ്ങിയതാണ്. ഇതുവരെ നിന്നിട്ടില്ല. നിൽക്കാ പെയ്യാ, കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് വെയിലടിക്കും, പിന്നെ മഴ പെയ്യും. തന്നെ അവസ്ഥ.
മഴ കാരണം ഞങ്ങൾ വീട്ടിലെത്താൻ നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മര്യാദക്ക് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് മന്തിയും അൽഫാമും കൂടി പാർസൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കഴിക്കാൻ നിന്നില്ല. കഴിക്കാനും കൂടി നിന്നാൽ പിന്നെയും മഴ പെയ്ത് ലേറ്റ് ആവണ്ട വിചാരിച്ചാണ്ട് വേഗം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വെയിലല്ലേ, ഭയങ്കര വെയിലാണല്ലേ.
കൊറേ ചീത്ത ഇട്ടിട്ടല്ലേ കഴിഞ്ഞത് അല്ലേ? മറ്റേ കട്ടേണ് പഠിച്ച തമ്പുടാണേ.
ഉമ്മാനിപ്പോ വിളിച്ചിട്ടുള്ളൂ.
പഠിച്ച തമ്പുടാണേ. ചൂടുണ്ടോ? പനിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിയിട്ട് കുറച്ച് നേരം ആയിട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ 4 മണിയായിട്ടുണ്ട്. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ദാ ഒക്കെ ഒന്ന് ആകെ കോല കെട്ടിട്ട് ഗൈസ്. രാവിലെ ഇറങ്ങിയതാണല്ലോ. ഭയങ്കര വെയിലുമായിരുന്നു. ആകെ ഫേസൊക്കെ ആകെ ഭയങ്കര ടാനായിന്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.